അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, രക്ഷിതാക്കളെ, ഇന്ന് നടന്ന പരീക്ഷ ഖുർആൻ, ഹിഫ്ള്, തദ്രീബ് തിലാവ തുടങ്ങിയ വിഷയങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. മുപ്പത് മാർക്കിന് ഖിറാഅത്ത്, അതായത് ഓത്ത് പരീക്ഷയും ഇരുപത് മാർക്കിന് തദ്രീബ് തിലാവയും കൂട്ടിയിട്ട് ഖുർആൻ തദ്രീബ് തിലാവ ഒന്നിച്ചിട്ട് അമ്പത് മാർക്കാണുള്ളത്. ഹിഫ്ളിന് വേറെ തന്നെ അമ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. ഹിഫ്ളിൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സൂറത്തുൽ ആദിയാത്തിലെ ഒൻപത്, പത്ത്, പതിനൊന്ന് ആയത്തുകൾ ഇരുപത്തിനാല് മാർക്കിനാണ് വന്നിട്ടുള്ളത്. രണ്ട് സൂറത്തു സൽസലയിലെ ഏഴ്, എട്ട് ആയത്തുകൾ പതിനാറ് മാർക്കിനുമാണ് വന്നിട്ടുള്ളത്. ഹിഫ്ള് മൂന്നാമത്തെ ക്വസ്റ്റ്യന് തദ്രീബ് തിലാവ എന്ന കിതാബിലുള്ള പേജ് നമ്പർ മുപ്പത്തിനാലിലുള്ള, അതായത് ഇൽഹാർ എന്ന പാഠത്തിലുള്ള ഒരു ദുആ ആണ് വന്നിട്ടുള്ളത്. റബ്ബന ആതിന മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദാ. ഇപ്പോൾ ഹിഫ്ളിൻ്റെ മൂന്ന് ക്വസ്റ്റ്യൻസ് ഇത്രയാണുള്ളത്. സൂറത്തു നജ്മിൽ നിന്ന് ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ആയത്തുകളാണ് നമ്മൾ ഓതി കൊടുക്കേണ്ടത്. മാർക്കിൻ്റെ മാനദണ്ഡം അഞ്ചെണ്ണാണ്. ഒന്ന്, അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാതെ പാരായണം, അതായത് സ്റ്റെക്കൊന്നും വരാതെ നല്ല രീതിയിൽ പാരായണം ചെയ്താൽ പതിനഞ്ച് മാർക്കാണ്. ഇതിൽ ഇഖ്ലാബിൻ്റെ നിയമം വരുന്നുണ്ട് മിമ്പഴുത് എന്നുള്ളിടത്ത്. അത് ശരിയായിട്ട് ഇഖ്ലാബാക്കിയിട്ട് ശരിക്കും ഓതി കൊടുത്താൽ മൂന്ന് മാർക്കുണ്ട്. ഇനി ഇന്ന എന്നതിലെ നൂനിനെ ഉന്നത്ത് ചെയ്തിട്ട് ഓതണം, കാരണം ആ നൂനിന് ശബ്ദമുണ്ട്. ശബ്ദമുള്ള നൂന് എവിടെയാണെങ്കിലും മണിക്കണം ഖുർആനിൽ. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഖിറാഅത്തിലെ നാലാമത്തെ ചോദ്യം ലയുസമ്മൂന എന്നതിലെ ശബ്ദമുള്ള മീമിനെ ഉന്നത്ത് ചെയ്ത് ഓതിയാൽ മൂന്ന് മാർക്കും കിട്ടുമെന്നുള്ളതാണ്. അഞ്ചാമത്തെ ചോദ്യത്തിൽ പറഞ്ഞ രണ്ടക്ഷരങ്ങൾ ഖ, ഗൈൻ, രണ്ട് ഹൽക്കിൻ്റെ അക്ഷരങ്ങളാണ്. ഈ രണ്ടക്ഷരങ്ങളും പ്രത്യേകം പരിഗണിക്കുന്നുണ്ട് മാർക്ക് നൽകാൻ വേണ്ടിയിട്ട്. രണ്ടിനും മുമ്പീത് മൂന്ന് വീതം മാർക്കാണ് കിട്ടുന്നത്. ഇവ അക്ഷരശുദ്ധിയോട് കൂടിയിട്ട് പാരായണം ചെയ്താൽ അത് പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് അത് രണ്ടിനും മൂന്ന് വീതം മാർക്ക് കിട്ടും. ടോട്ടലി മുപ്പത് മാർക്കാണ് ഖുർആൻ ഓത്തിനുള്ളത്. ഇനി നമുക്ക് തദ്രീബ് തിലാവേൻ്റെ എഴുത്ത് പരീക്ഷ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. തദ്രീബ് തിലാവയിൽ ഒന്നാമത്തെ സെക്ഷനിൽ ആറ് ചോദ്യങ്ങളാണുള്ളത്. ഓരോന്നിനും രണ്ട് മാർക്ക് വീതം, എല്ലാം ടോട്ടലി പന്ത്രണ്ട് മാർക്ക് നമുക്ക് കിട്ടും. ചോദ്യം: താഴെ കൊടുത്തിട്ടുള്ള ആറ് വാക്യങ്ങളിൽ നിന്ന് ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ, തൊണ്ടയുടെ അക്ഷരങ്ങൾ അതിൻ്റെ നേരെ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടെത്തി ശരി അടയാളപ്പെടുത്തലാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. ഒന്നാമത്തത് ഖലഖ എന്ന വാക്കാണ്. ഖലഖ എന്നതിലെ ഹൽക്കിൻ്റെ അക്ഷരം ഖ ആണ്, അത് നമ്മൾ ടിക്കിട്ടു. രണ്ടാമത്തതിൽ അമദിൻ എന്നുള്ളതിൽ ഐനാണ്, അതിന് ടിക്കിട്ടു. ഇനി മൂന്നാമത്തത് ജഹന്നമൽ ഹ ആണ്, അതിന് ടിക്കിട്ടു. നാലാമത്തത് സാഹിബിനിൽ ഹ ആണ്. അഞ്ചാമത്തതിൽ താഊൻ ഗൈനാണ്.
ആറാമത്തതിൽ ആയത്തുൻ ഹംസ. ഓക്കെ, ഇത്രയുമാണ് ഉത്തരങ്ങൾ. ഇനി നമ്മൾ താഴെ കൊടുത്ത നാല് ആയത്തുകളിൽ നിന്ന് ലിസാനിൻ്റെ ഹർഫുകൾ കണ്ടെത്തിയിട്ട് ആ ബോക്സിൽ എഴുതണം. ചോദ്യം ഒന്ന് വായിച്ചു നോക്കാം. ഹുറൂഫ് ലിസാൻ, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരം ഉദാഹരണത്തിൽ നിന്നും എടുത്തെഴുതാം. അപ്പോൾ ഒന്നാമത്തത് ബഴസ. ബഴസയിൽ സാ ആണ് നാവിൽ നിൻ്റെ അക്ഷരം. ഇനി രണ്ടാമത്തത് അസാബ. അസാബയിൽ സ്വാദാണ് നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരം. ഇനി മൂന്നാമത്തത് ഫതുബിഅ, അതിൽ ത്വാ ആണ് നാവിൻ്റെ അക്ഷരം. നാലാമത്തതിൽ ഹുദൂദ്, ഹുദൂദ് ദാലാണ് അതിൻ്റെ അക്ഷരം. അപ്പോൾ ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ വളരെ എളുപ്പമുള്ളതാണ്, പൂരിപ്പിക്കലാണ്. അവിടെ ഉത്തരം മുകളിൽ ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ചോദ്യം വായിച്ചു നോക്കാം. വിട്ട ഭാഗത്ത് ഹുറൂഫുൽ ജൗഫ് മധ്യ കൊടുത്ത് പൂർത്തിയാക്കാം. അലിഫ്, വാവ്, യാ. അപ്പോൾ അത് വിട്ട ഭാഗത്ത് കൊടുത്ത് പൂരിപ്പിക്കണം. ഒന്നാമത്തത് ലമ്മിന് നീട്ടാൻ വേണ്ടിയിട്ട് ഏതാണ്? വാവാണ് അല്ലേ? ഊഹിയ എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ വാവ് കൊടുക്കുക, ഊഹിയ എന്നാണ് വാക്ക്. രണ്ടാമത് ഫത്ഹ് വന്നത് കൊണ്ട് അലിഫാണ് നമ്മൾ ഫത്തിനെ നീട്ടാൻ യൂസ് ചെയ്യുക. മൂന്നാമത്തത് പിന്നെയും ലമ്മാണ്, ലമ്മിനെ വാവിനെ കൊണ്ടാണ് നീട്ടുക. നാലാമത്തത് പിന്നെയും ലമ്മാണ്, അതിനെയും വാവിനെ കൊണ്ടാണ് നീട്ടേണ്ടത്. അപ്പോൾ ഇത്രയാണ് ചോദ്യോത്തരം. അപ്പോൾ ഇത്രയുമാണ് വീഡിയോ ഉള്ളത്. അള്ളാഹു തആല നമ്മുടെ ഇരു ലോകത്തും നമ്മളെ വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീണ്ടും.